അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഉദ്ഘാടന നോട്ടീസിൽ പേരില്ല. എതിർപ്പ് വേദിയിൽ തന്നെ തുറന്നടിച്ച panjal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും CPI local committee സെക്രട്ടറിയുമായ പി കൃഷ്ണൻകുട്ടി. panjal ഓട്ടിസം സെന്റർ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന വേദിയിലാണ് കാര്യപരിപാടിയിൽ പ്രോട്ടോകോൾ ലംഘനമുണ്ടായതെന്നും പി കൃഷ്ണൻകുട്ടി തുറന്നു പറഞ്ഞത്. ഉദ്ഘാടകനായ MLA UR പ്രദീപും അധ്യക്ഷനായ pazhayannur block panchayat president KM അഷ്റഫും പഞ്ചായത്ത് president V തങ്കമ്മയും വേദിയിലിരിക്കെ തന്നെയാണ് തന്റെ എതിർപ്പ് കൃഷ്ണൻകുട്ടി പ്രകടമാക്കിയത്.
ഇന്നലെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നോട്ടീസുകൾ വിവിധ ഗ്രൂപ്പുകളിൽ വന്ന സമയത്ത് ഒട്ടനവധി സുഹൃത്തുക്കൾ, പ്രത്യേകിച്ചും ഈ മേഖലയിലുള്ള ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കുകയുണ്ടായി, താങ്കൾ ഏത് സമയത്തും എപ്പോഴും അവിടുത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്നു, എന്നിട്ട് എവിടെയും താങ്കളുടെ പേര് കാണുന്നില്ല. ചില വിഷയങ്ങളിൽ, ചില കാര്യങ്ങളിൽ, ചില പ്രോട്ടോക്കോളുകൾ പാലിച്ചു പോകുമ്പോൾ, ചില സ്ഥാപനങ്ങളുടെ പരിപാടികൾ നടത്തി പോകുമ്പോൾ ചിലതെല്ലാം ചിലപ്പോൾ തമസ്കരിക്കപ്പെടും, അതല്ലെങ്കിൽ ഓർത്തു വയ്ക്കാതെ പോകും. അത്തരത്തിലൊരു പരാതിയും എവിടെയും വേദികളിൽ, പൊതുവേദിയിൽ നാളിതുവരെ ബോധിപ്പിച്ചിട്ടുമില്ല. പ്രത്യേകിച്ചും നമ്മുടെ panjal ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുമ്പോൾ നിരന്തരമായൊരു മാനസിക പീഡനം അവിടെ അനുഭവിക്കാറുണ്ട്. അത് മറ്റൊന്നുമല്ല, നിരന്തരമായി ഒരു ജനപ്രതിനിധി അവിടെ ഉണ്ടാക്കുന്ന ഈ അവകാശത്തിന് വേണ്ടിയുള്ള വാദവും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുമാണ്. അപ്പോഴും ഞാൻ പറയാറുണ്ട്, വേദിയിൽ സ്ഥലമില്ലെങ്കിൽ മുന്നിലെങ്കിലും ഇരിക്കാൻ അവകാശവും അർഹതയുമുള്ള ഒരാളാണ്. ഞാൻ പഠിച്ച സ്കൂളാണ്, അവിടെ എന്ത് പരിപാടി നടക്കുമ്പോഴും അവിടെ വന്നിരിക്കും, അത് ക്ഷണിച്ചാലും ഇല്ലെങ്കിലും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് കുട്ടിക്കാലം തൊട്ട് ഞാൻ ജനിച്ച് വളർന്ന് കളിച്ച് നടന്ന മണ്ണാണ്, സ്ഥലമാണ്.
പ്രോട്ടോകോൾ പ്രകാരം വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ താനാണ് സ്വാഗതം പറയേണ്ടതെന്നും തന്നെ മാറ്റി pazhayannur BRC BPC K Pramod സ്വാഗതം പറഞ്ഞുവെന്നും തന്നെ ആശംസാ പ്രസംഗത്തിൽ മാത്രം ഒതുക്കിയെന്നും പി കൃഷ്ണൻകുട്ടി റൈറ്റ് വിഷൻ ന്യൂസിനോട് ഫോൺ സംഭാഷണത്തിലൂടെ വ്യക്തമാക്കി. ഉദ്ഘാടന വേദിയിൽ പി കൃഷ്ണൻകുട്ടി പറഞ്ഞ panjal ഗവൺമെന്റ് സ്കൂളിലെ വിഷയത്തിലെ ജനപ്രതിനിധി ജില്ലാ പഞ്ചായത്ത് അംഗം KR മായയാണെന്നും അവർ സ്ഥിരമായി ഉദ്ഘാടന സ്ഥാനമാനങ്ങളെ ചൊല്ലി പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.